ഡി എ ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ഭക്ഷ്യധാന്യ കിറ്റും പുതുവസ്ത്രവും നൽകി. സാഹിത്യ വിലാസിനി ഗ്രന്ഥശാലയിൽ കൊല്ലം കോർപ്പറേഷൻ കമ്മിറ്റി സെക്രട്ടറി സജീവ് അയത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഡി എ ഡബ്ല്യു എഫ് president ഷെരീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടന്നത്. D A W F Kollam corporation secretary Sajeev Ayathil വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും പുതുവസ്ത്ര വിതരണവുമാണ്. ആ, ലിസ്റ്റിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഇന്നത് കിട്ടുന്നതായിരിക്കും. കിട്ടാത്തൊരവസരം വന്നാൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. ഇതിന് ആദ്യത്തെ അറിവാൻ വേണ്ടിയാണ് മ- മറ്റുള്ളവരെ ക്ഷണിക്കുന്നത്. എന്നിരുന്നാലും എല്ലാവരെയും തൃപ്തിപ്പെടുത്താനാണ് നമ്മുടെ ശ്രമം. പൂർണ്ണമായിട്ടും നിങ്ങൾ സഹകരിക്കുക. നമ്മൾ റംസാൻ റിലീഫ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത് തന്നെ റംസാനാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ മറക്കല്ലും. അതിന്റെ ഓണത്തിന് നമ്മൾ പുടവ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാലങ്ങളിലും നമ്മൾ ഇതിനൊക്കെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളുടെ ഏഹ്, ഒരു മുതൽക്കൂട്ട് കൂടി ഞാൻ തേടുകയാണ്. എല്ലാവരും കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റൂ.
ജോയിന്റ് സെക്രട്ടറി രാജൻ സ്വാഗതവും രാജേഷ് മണക്കാട് നന്ദിയും പറഞ്ഞു. മുബീന, വൈസ് പ്രസിഡന്റുമാരായ സുനിത, മിനി, ബ്രിജേഷ്, മറ്റ് D A W F members എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.